എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബണ്ണിൻ്റെ, അതായത് ബണ്ണ് വെറുതെ അല്ല കേട്ടോ, നല്ല ബീഫിൻ്റെ, അതായത് മീറ്റൊക്കെ വെച്ചിട്ടുള്ള നല്ല മസാലയോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കൊക്കെ ഇത് പുറത്ത് ബേക്കറിയിലും ഒക്കെ മേടിക്കാൻ കിട്ടുന്ന ടൈപ്പാണ്. അപ്പം വീട്ടിൽ തന്നെ ഇതെങ്ങനെ ഉണ്ടാക്കാം, ബർത്ത്ഡേ പാർട്ടിക്കും കുട്ടികളുടെ ഏത് പാർട്ടിക്ക് വേണമെങ്കിലും നമുക്കിത് ഡിന്നറിനാണേലും ഒക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ബണ്ണുണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ പാല് അരക്കപ്പാണ് എടുത്തിരിക്കുന്നത്. ചെറു ചൂടുള്ള പാലാണ്. അതിനകത്തേക്ക് ഒരു വലിയ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് വേണം. ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പഞ്ചസാരയും ഉപ്പും ഒക്കെ അതിനകത്ത് ചേർത്തതല്ലേ. ഈസ്റ്റ് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനകത്തേക്ക് നമ്മൾ മൈദ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ 2 കപ്പാണ് മൈദ എടുത്തു വെച്ചിരിക്കുന്നത്. അത് കുറേശ്ശെ ഒരു 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് യോജിപ്പിക്കണം. നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കൈകൊണ്ട് കുഴച്ച് എടുക്കേണ്ടി വരും. അപ്പോഴാണ് നന്നായിട്ട് മിക്സ് ആവുക. ഒരു 40 ഗ്രാം ബട്ടറും കൂടെ, റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണേ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഞാനിപ്പോൾ ചെയ്യുന്നത് കൈകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കുന്നത് പോലെ ഇരിക്കും നമ്മുടെ ബന്നിൻ്റെ മയം എങ്ങനെയാണ് വരുന്നതെന്നേ. നല്ല മിക്സിങ് ആയിരിക്കണം. ചെറിയൊരു ഒട്ടലൊക്കെ ഉണ്ടാവും. ഞാൻ ഇച്ചിരി ഓയിൽ, ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അത് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ആ മാവ് മൊത്തത്തിലൊന്ന് ബണ്ണിൻ്റെ ഡോയിൽ മൊത്തത്തിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് ഇനി നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഒരു ഹാഫ് ആൻ അവർ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നനഞ്ഞ തുണിയും കൊണ്ട് അതൊന്ന് കവർ ചെയ്യുന്നുണ്ട്. ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ അതൊന്ന് എടുത്തിട്ട് അതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെക്കണം. അതുകൂടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ഫില്ലിങ്സ് തയ്യാറാക്കാം. ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ജിഞ്ചർ, ഗാർലിക്, ഗ്രീൻ ചില്ലി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. നല്ലൊരു മൂത്ത മണമൊക്കെ വരും. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒലിവ് ഓയിലാണെങ്കിലും മതി.
ഇനി നമുക്ക് ഓണിയൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 വലിയ ഓണിയനായിരുന്നു സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നല്ല രീതിയിൽ വഴന്ന് വരണേ. ബ്രൗൺ ഒന്നും ആവണ്ട. എന്നാലും ഇപ്പം ബീഫ് ഞാൻ വേവിച്ച് കുക്കറിൽ വേവിച്ച് ഉപ്പും കുരുമുളകും ഒക്കെ ചേർത്ത് വേവിച്ചതാണ്. അത് ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് റെഡിയാക്കി എടുത്തത്. വല്ലാണ്ട് പൊടിയാവണ്ട, കട്ട്ലറ്റിനൊന്നും ആവുന്നത് പോലെ ചെറുതായിട്ട് കടിച്ച് കിടക്കുന്നതാണ് ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് turmeric powder, pepper, garam masala, coriander powder, chilli powder എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ആവണം. എല്ലായിടത്തും മസാല പിടിച്ച് വരണം. ഒരു വലിയ സ്പൂണ് സോയാ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. അതിന് ശേഷം നമുക്ക് ഒരു ഇച്ചിരി പേസ്റ്റ് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ചെറിയ തക്കാളിയാണ്, അല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. അതൊന്ന് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത് പേസ്റ്റ് ആക്കിയ ശേഷം അതിൽ കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒരു ഇത് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയി പോകൂലേ, ഒന്ന് മൂടി വെച്ച് വേവിച്ച് ഇളക്കി റെഡിയാക്കണം. അതിനകത്തേക്ക് നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ചിരുന്ന നമ്മുടെ ഡോയ എടുത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇപ്പം ഞാൻ 4 പോർഷനായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് ഒരു ബോളെടുത്ത് ഇതുപോലെ നല്ല കനം കുറച്ചാണ് ഞാൻ പരത്തുന്നത്. സാധാരണ ബന്ന് പോലെയല്ല, നമ്മൾ ഒരിത്തിരി കനം കുറഞ്ഞിട്ടാണ് പരത്തുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് ഫില്ലിങ്സ് വെക്കുക. നമ്മൾ ബീഫിൻ്റെ മസാല ഉണ്ടാക്കി വെച്ചില്ലേ, ആ ഫില്ലിങ്സ് കൊടുത്ത് കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിങ്ങനെ റെഡിയാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാ ലാസ്റ്റ് പീസും ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നുകൂടി ഒന്ന് ഒരു 20 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം നമുക്ക് ബേക്ക് ചെയ്യേണ്ടത് ഇതിനെ ഒന്ന് എഗ് വാഷ് ചെയ്യണം. നമുക്ക് 180 ഡിഗ്രിയിൽ ഒരു 25-20 മിനിറ്റ്സ്, കാരണം നമുക്കത് ഓരോരുത്തരും ഓവനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ഞാൻ അതിന് മുകളിലായിട്ട് കുറച്ച് വൈറ്റ് സീസം സീഡും കൂടെ ഇട്ട് കൊടുത്ത് ബേക്ക് ചെയ്യാൻ പോവാണ്. ഇതാ നമ്മുടെ ബന്നിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓവനിൽ ബേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് തണുക്കുമ്പോഴത്തേക്കും അതിന്ന് ആ ട്രേന്ന് മാറ്റി നമുക്ക് റെഡിയാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കാം. സോസോ ഒന്നും ആവശ്യമില്ല, വെറുതെ നമുക്കിത് കഴിക്കാം, കാരണം മസാലയുള്ളതല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ബന്നിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.